ഇത് കഴിഞ്ഞ വീഡിയോസിൻ്റെ ബാക്കിയാട്ടോ. ഒരാഴ്ച പനിയൊക്കെയായിരുന്നു, പിന്നെ അതുകൊണ്ട് വീഡിയോസ് ഇല്ലാണ്ടിരുന്നത്. അപ്പോൾ അന്ന് ഇത് അന്ന് ഞാൻ പറഞ്ഞായിരുന്നു വണ്ടി പെയിൻറ്റിങ്ങിന് കൊടുത്തേക്കാന്ന്. അപ്പോൾ അത് മേടിക്കാനുള്ള പോക്കാട്ടോ. അപ്പോൾ നമ്മൾ ചെയ്ത സ്ഥലം പെരുമ്പാവൂരാണ്. അപ്പോൾ അവിടെ വണ്ടി ഇപ്പോൾ രണ്ട് മൂന്ന് മൂന്ന് ദിവസം കിടന്നു. പുള്ളി പുട്ടിക്കിട്ട് സെറ്റാക്കിയെന്ന് പറഞ്ഞ് ആ വണ്ടി കാണാൻ പോട്ടോ. ഇതാണ് വണ്ടി, ഇതാണ് പുള്ളിയുടെ ഷോപ്പ്. ആ നിൽക്കുന്നതാണ് ഇതിൻ്റെ ഓണറും പണിക്കാരനും. പിന്നെ പുള്ളിക്കൊരു സെൻ ഉണ്ട് കേട്ടോ.
കൊള്ളാം അങ്ങനെ കൊള്ളാം.
അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇതിൻ്റെ പകുതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് പുള്ളിയുടെ വണ്ടി. ഇതിൽ ഒന്ന് കണ്ടിട്ടോ, ധാരാളം പ്രത്യേകതയുള്ള കാറാണത്.
നമ്പർ പ്രശ്നമൊന്നുമില്ല.
ഓക്കെ,
ഇതാണ് ഇതിന്റെ ഓണർ.
ധാരാളം പ്രത്യേകതയുള്ള കാറാട്ടോ. ബാക്കിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പുള്ളി തന്നെ ചെയ്ത് വെച്ചാണ് കേട്ടോ. സംഭവം കൊള്ളാമെന്നാണെങ്കിലും പുള്ളി ഒരു സകല കലാവല്ലഭൻ തന്നെയാണ്. ഞാനോട് ഞാൻ മാത്രമാണ് ഇത്ര വണ്ടി ഭ്രാന്താണ് നടക്കുന്നത്. പക്ഷേ പുള്ളിയും ഇതുപോലെ എൻ്റെ കട്ടക്ക് നിൽക്കുന്ന ഒരു പുള്ളിയാണ്. ഓക്കെ, ഇതാണ് പുള്ളിയുടെ വണ്ടിയുടെ മൊത്തത്തിലൊരു വ്യൂ കേട്ടോ. സംഭവം കൊള്ളാം. അത്യാവശ്യം എന്താ പറയുക, അഞ്ചാറ് പല പല കളറുള്ള മാറി മാറി വരുന്ന സംഭവം തന്നെ പുള്ളി ചെയ്യും. പുള്ളി തന്നെ ചെയ്ത് ചെയ്തേക്കണം കേട്ടോ.
കഴിക്കണമെന്നാണോ?
ഇനിയിപ്പോ മറ്റേ ക്ലാമ്പൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. മറ്റേ ഫൈവ് കുഴലിന്റെ ഫോണായിട്ട്
ഫോണാ മറ്റേ ഇത് അല്ലേ, എയർ ഹോണല്ലേ? അടിപൊളിയായി. അതിനും സ്വിച്ച് വയ്ക്കാൻ വേണ്ടി നമുക്ക് ഇപ്പൊ കളർ സെറ്റ് ആയിട്ടല്ലേ?
ഇതണ്ട പച്ചയില്ലേ നോക്കി, പർപ്പിള് പച്ച.
ഉം. നമുക്ക് വെയിലത്തേക്ക് വെക്കെങ്കിലാണ് അതിന്റെ ഇത് മനസ്സിലാവുള്ളൂ അല്ലേ?
പക്ഷെ ഇപ്പൊ വീണ്ടും ബ്ലൂ ആയി.
ആ, അതന്നെ, വെയിലടിക്കുമ്പോഴല്ലേ മാറുള്ളൂ കളറ്.
അപ്പോൾ ഇനി വണ്ടി കൊണ്ട് കഴുകണം കേട്ടോ.
ഇത് കുഴപ്പമൊന്നുമില്ല. അല്ല, ഇത് കഴുകി സെറ്റാക്കി വരുമ്പോ സെറ്റാവും.
വണ്ടിയിലാകെ പുട്ടിപ്പൊടിയും ഇതൊക്കെയുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഷോപ്പ് തന്നെ തൊട്ടപ്പുറത്ത് തന്നെയുണ്ട്.
കഴുകി ഹെഡ്ലൈറ്റ് മാറ്റി കഴിഞ്ഞാൽ വണ്ടി.
അത് കാർ വാഷിങ്ങിൻ്റെ ഷോപ്പാട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് പോകാനുള്ള പരിപാടികളാണ്. പുള്ളിയുടെ വണ്ടി കഴുകാൻ വേണ്ടി പുള്ളിയുടെ ഫ്രണ്ട് പോണേ. ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും എന്താ പറയുക, ഇപ്പോൾ ഇങ്ങനെ ചെയ്തതിന് മൊത്തം ഒരു പതിനായിരം രൂപ കേട്ടോ. പാച്ച് വർക്കും പിന്നെ ആ ഇതെല്ലാം കൂടി. പെയിൻറ്റിങ് പുള്ളി അത്യാവശ്യം പൈസ മേടിച്ചില്ല എൻ്റെ കയ്യിൽ നിന്ന്, നിസ്സാര പൈസ മേടിച്ചിട്ടുള്ളൂ. എന്ന് വെച്ചാൽ പുള്ളി ആ ഒരു കമ്പനി പോലെ ചെയ്തു തന്നാണ്.
ഇത് രാവിലെ പോയല്ലേ, ഇവിടെ തിരക്കൊന്നുമില്ല. വണ്ടി ഇവിടെ നല്ല
ദേ ഇതാട്ടോ അതിൻ്റെ മുതലാളി കാർ വാഷിങ്ങിൻ്റെ. അപ്പോൾ എന്താ പറയുക, ഇവിടെ ഒരുപാട് തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യം ഞായറാഴ്ച കൊണ്ട് തന്നെ. പിന്നെ നമ്മുടെ വണ്ടി കയറ്റി മൊത്തം ഒന്ന് കഴുകാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ്. എന്ന് വെച്ചാൽ ആകെ പുട്ടിയുടെ പൊടിയും ഉള്ള അഴുക്കെല്ലാം വണ്ടിയിലുണ്ടായിരുന്നു. ഇത് ഇതിൻ്റെ മുതലാളി കേട്ടോ. പുള്ളിയാണെങ്കിൽ പണിയെടുക്കൊന്നുമില്ല, നമ്മൾ വീഡിയോ എടുക്കൊണ്ട് മാത്രമേ പുള്ളി പണി ചെയ്യും പോലെ അഭിനയിക്കുന്നത്. പിന്നെ വണ്ടിയിൽ കംപ്ലീറ്റ് പുട്ടിയുടെ പൊടിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കണം.
അണ്ടർ കോട്ട് ചെയ്യാണ്ട് പിന്നെ ഒന്നും കൂടെ സെറ്റാക്കാണ്ട്. ഓക്കെ, പിന്നെ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ഞായറാഴ്ചയാണ് വണ്ടി കൊണ്ടുപോയിട്ട്. അത് രണ്ട് ദിവസം മുന്നേ പനി തുടങ്ങിയത്, എനിക്ക് ഒട്ടും പറ്റണ്ടായില്ല. പിന്നെ ഒരാഴ്ച പനിച്ച് കിടന്നു. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ എന്താണ് ഞാൻ ചാനലിലിടും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോസ് ഫുൾ കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം, നമ്മൾ ഫോളോ ഒക്കെ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ കഴുകി വണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് വണ്ടിയുടെ ഒരു ഫിനിഷിങ് ലുക്ക്. ഓക്കെ, അപ്പോൾ നമുക്കിനി എന്താണെങ്കിലും അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഷോർട്ട് ബ്രേക്ക്.